പ്രശ്നങ്ങളുണ്ടായപ്പോ കഴുത്ത് കയറി പിടിച്ചില്ലേ, അതിലെന്റെ സൗണ്ട് പോയി. ഡോക്ടറെ കാണിച്ചിട്ട് പോയി മരുന്ന് തന്നിട്ട്. ഡോക്ടർ എഴുതിയ മരുന്ന് രണ്ടാഴ്ച കഴിക്കണം. സൗണ്ട് പോയി, സൗണ്ട് വീണ്ടും സർജറി ചെയ്യണമെന്ന് പറയുന്നു രണ്ടാഴ്ച കഴിഞ്ഞ്.
ചങ്ക് പൊട്ടിയുള്ള ഈ കരച്ചിൽ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കിന് മുന്നിൽ വന്നിട്ട് ഒരു വിധവയായി കിടക്കുന്ന ഒരു യുവതി, അഞ്ച് എത്തി മക്കളും വന്നിട്ട് ഇങ്ങനെ കരയുമ്പോൾ ആ ചങ്ക് പൊട്ടിയുള്ള കരച്ചിലുണ്ടല്ലോ, അതെവിടെയും പോവില്ല മക്കളെ. അത് എന്തോ ആവട്ടെ എങ്ങനെ ആവട്ടെ, അതിനെ തെറ്റ് ചെയ്താൽ അതും അതിൻ്റെ പടച്ചോനും തം ഉള്ള കാര്യമാണ്. ഏ എങ്ങനെ എന്ത് കളിച്ചാലും ആ മക്കളെ ആർക്കും ഇട്ട് കൊടുക്കാതെ അത് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെ ഇങ്ങനെ ദ്രോഹിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതിൻ്റെ കണ്ണീര്, അവർ അവളുടെ കണ്ണീര് എവിടെ കൂടെ കളയും നിങ്ങൾ? ആ കണ്ണീര്, ആ എത്തിയമായ മക്കളെ കണ്ണീരും ഭൂമിയിൽ വീണാൽ എന്ത് എങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാന്നറിയോ? മഹാപാപം. ആ ഞാൻ ആ വീഡിയോ കൊണ്ട് കണ്ടപ്പോഴല്ലേ എനിക്കിൻ്റെ അപ്പോൾ പോ അങ്ങോട്ട് ഓടി പോകാനാണ് തോന്നിയത്. നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ ക്രൂരാണെന്ന് കേട്ടോ. അങ്ങനെ ക്രൂരാണെങ്കിൽ എൻ്റെ അടുത്തൊന്നും ആൾക്കാർ നിൽക്കില്ല. അപ്പോൾ ഹൃദയം പൊട്ടുകയാണ് ചെയ്യണത്. എന്താ വെച്ചാൽ അതിൻ്റെ ഒരു അവസ്ഥ നോക്കണം. ആ കഷ്ടപ്പെട്ടിട്ട് അവിടുന്നും ഇവിടുന്നും കടങ്ങളൊക്കെ വാങ്ങിയിട്ട് ഓരോരുത്തർക്ക് കൊടുത്തിട്ടാണ് ആ സർജറി ചെയ്യുന്നത് തൈറോയിഡിൻ്റെ. അത് കഴിഞ്ഞ് ഉണങ്ങി വരുന്നുള്ളൂ. വീണ്ടും ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തിൻ്റെ ആവശ്യമുണ്ടല്ലേ? അപ്പോൾ ഓളെന്നെ പറയുന്നത് ഇപ്പോൾ ആരും സ്റ്റേഷനോ മറ്റുള്ളതൊന്നും ആരും ഒന്നും പറയുന്നില്ല. അതിന് ആരും ഒരു എടുക്കുക ഒരു കേസായിട്ടോ മറ്റുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു നടപടിയോ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താല്ലേ, അത് വല്ലാത്തൊരു വിഷമായി. പിന്നെ സാജിദാനോടൊരു കാര്യം പറയാനുണ്ട്. സാജിദ് എന്നെ കാണുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര തന്നെ എന്തെന്നെ എങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മളെ പെറ്റ ആൾ നമ്മളെ ഉമ്മയാണ്. ആ ഉമ്മ ഉമ്മ തന്നെയാണ്. അത് വേറെ ആർക്കും ആവാൻ പറ്റില്ല. കാരണം അതുകൊണ്ടാണല്ലോ നീയും നിൻ്റെ മക്കളെ പിടിച്ച് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിൻ്റെ മക്കളെ മുന്നിൽ നീ നിൻ്റെ ഉമ്മാനെ തള്ളേ എന്ന് വിളിക്കുമ്പോൾ ആ മക്കളത് കേട്ട് വളരണം. നാളെ തിരിച്ച് നിനക്കും ഇതേപോലുള്ളൊരു അവസ്ഥ വരും. ഇതേപോലെ വരാതിരിക്കട്ടെ, ഇതേപോലെ എന്നല്ല പറഞ്ഞത്. ഇത് മക്കൾ കണ്ട് പഠിക്കുമ്പോൾ ആമ്പിള്ളേരാണ്. ഇപ്പം നമ്മളെ ആവശ്യം ഉണ്ടാവും അവർക്ക്. കുറച്ചൊക്കെ കണ്ട് കഴിയുമ്പോൾ അവരെ വളർച്ച ഓരോ ഘട്ടത്തിനനുസരിച്ച് അവർ പഴയതൊക്കെ ഓർത്ത് ആ ലെവലിൽ ഇതായി പോകും. അപ്പം അവർ ചിലപ്പോൾ ഏത് രീതിയിലാണ് അവരുടെ സ്വഭാവം വരിക എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് നന്മ മാത്രം പറയാനും നന്മ മാത്രം ചെയ്യാനും നന്മ മാത്രം കേൾക്കാനും ശ്രമിക്കുക. നമുക്ക് നമ്മളെ സാഹചര്യങ്ങൾ നമ്മളെ പല രീതിയിലാക്കിയിരിക്കും. പക്ഷേ ഒരു കാര്യം നീ ഓർക്ക്, നമുക്ക് താങ്ങാൻ അതിൻ്റെ അപ്പുറത്തൊന്നും പടച്ച റബ്ബ് നമുക്ക് തരില്ല. താങ്ങാവുന്നതിന് താങ്ങാവുന്നതിൽ അപ്പുറം റബ്ബ് നമുക്ക് തരില്ല. അപ്പം നമുക്ക് താങ്ങാൻ കരുത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നമുക്ക്, ഇത്രയും പരീക്ഷണങ്ങൾ നമുക്ക് വരുന്നത്. മനസ്സിലായോ? പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ടവർക്ക് പരീക്ഷണങ്ങൾ കൂടുതൽ കൊടുക്കുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഒരു അനിയത്തിയിലെ കൂടപ്പിറപ്പ് എന്ന നിലക്ക് നിന്നോട് പറയുന്ന ഇനിയുള്ള സംസാരങ്ങളിൽ ശ്രദ്ധിച്ച് സംസാരിക്കുക. ആ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എടുത്തിടുമ്പോൾ ഒരു പിന്നെ നമ്മളെ ഉമ്മാനെ തന്നെ നമ്മൾ പറയുമ്പോൾ നമ്മളെ കൾച്ചറാണ് മറ്റുള്ളവർ മനസ്സിലാക്കുക. നീ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു യൂട്യൂബറാണ്, ഒരു സെലിബ്രിറ്റിയാണ്. പല ആൾക്കാരുടെ മുന്നിലും പല സ്റ്റേജിലും പല സ്ഥലത്തും സംസാരിക്കാനും അവരായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ട ആളാണ്. അപ്പം നിൻ്റെ വീഡിയോസ് മറ്റുള്ളവരൊക്കെ കാണും, അതും കൂടെ ഓർക്കണം. ആ സമയത്ത് നിൻ്റെ സംസാരം നിൻ്റെ കൾച്ചറാണെന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കും. അപ്പം അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് പറയുന്നോ നമ്മൾ സംയമനം പാലിക്കുക. ഏ നമ്മളുടെ വാക്കിലും നമ്മളുടെ പ്രവൃത്തിയിലും സംയമനം പാലിച്ച് നമ്മൾ നമ്മളതായിട്ടുള്ള കൾച്ചർ, നമ്മളെ സംസ്കാരം കാണിക്കുക. അപ്പോൾ അത് മാത്രമല്ല, പറ്റ തള്ളാണ്, അവർക്ക് നമ്മളെ അടിക്കാൻ അർഹതയുണ്ട്, അവർക്ക് ചീത്ത പറയാൻ അർഹതയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഉമ്മ പറയട്ടെ, ഉമ്മ വന്ന് പറയുന്നുണ്ടെങ്കിലും ആ പറയുന്നതിന് മറുപടി പറയണമെങ്കിൽ പറയാം. പക്ഷേ ഈ തള്ള തള്ള എന്നുള്ള വിളിയില്ലേ, അത് എല്ലാവർക്കും അരോചകമായിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും ഒരു വിഷമം വരുന്ന ഒരു കാര്യമാണ്. അപ്പം അത് ഏറ്റവും ഒരു ലോ വാക്കാണ്. അപ്പോൾ ആർക്കും അത് അത് ഉൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. കേൾക്കുന്ന നമുക്കും എനിക്കും വളരെ വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എന്ന് പറഞ്ഞാൽ പറ്റില്ലെങ്കിൽ പോലും ഇവർ ഇവരെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അത് എന്താണ്, നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരവസ്ഥ നമുക്ക് പല രീതിയിലായിരിക്കും. ഞാൻ അനുഭവിക്കുന്ന മാതിരിയല്ല അനുഭവം എന്ന് പറയുന്നത് വന്നാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഈ വേദന പോലെയാണ്. ഒരുത്തന് വേദന വന്നു കഴിഞ്ഞാൽ അവൻ പറയും എനിക്ക് ഇത്രയും വേദന ഉണ്ടായി. പക്ഷെ മറ്റുള്ളവർക്ക് അത് മനസ്സിലാവില്ല എത്ര വേദന ഉണ്ടെന്ന്. അളക്കാനുള്ള കോലില്ലല്ലോ. അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്, അളക്കാനുള്ള കോലില്ല. അനുഭവങ്ങൾ പലർക്കും പല രീതിയിലാണ് വരിക. അത് വന്നാൽ തന്നെ താങ്ങാവുന്നതും പല രീതിയിൽ കൂടെ ആയി. ചിലർ മെൻ്റലി പ്രോബ്ലം ആയിരിക്കും താങ്ങാൻ പറ്റാത്തത് കാരണം. ചിലർ താങ്ങുന്നുണ്ടെങ്കിലും ശാരീരികമായിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും ആയിപ്പോവും. ചിലർ അങ്ങനെ താങ്ങാ താങ്ങി നടക്കും. അങ്ങനെ പലർക്കും പല രീതിയിലായിരിക്കും അവർ ഉൾക്കൊള്ളുക. അപ്പോൾ ചെറുപ്പത്തിലെ അങ്ങനെ പിന്നെ വന്ന ആൾക്കാർക്ക് പിന്നെ അത് ഒരു വലിയൊരു വിഷയമായിട്ട് പോവില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു അറ്റാക്ക് നമ്മളെ മുന്നിൽ വരുമ്പം നമുക്ക് താങ്ങും തണലില്ലാതെ ആവുമ്പോൾ നമ്മൾ പകച്ചു നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ. മരുഭൂമിയിൽ ആരും അവരില്ലാതെ കാണാതിക്കിൽ പതച്ച വെയിൽ, നല്ല പെരും വെയിലിൽ മണലിലിങ്ങനെ ചുട്ട മണലിൽ ഒന്നുമില്ലാത്ത ഒരു അന്തം വിട്ടിട്ടുള്ള നൃത്തം എന്ന് പറഞ്ഞ മാതിരി അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ആരും അവരും കാണാതെ നിൽക്കുന്ന ഒരവസ്ഥ. എവിടേക്ക് പോകണം, എങ്ങോട്ട് പോകണം, എവിടെ പോയാലാണ് ദിക്ക്, എവിടെ നിന്ന് കയറി കയറാൻ പറ്റും എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്നുണ്ടല്ലോ. ആ സിറ്റുവേഷന് ആ അങ്ങനെ വന്നവർക്കേ മനസ്സിലാവാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ചിലപ്പം മെൻ്റലി പ്രോബ്ലം നമുക്ക് വന്നേന്ന് വരും. പക്ഷേ ഖുർആൻ ഓതുക, നമസ്കരിക്കുക, ദുആ ചെയ്യുക, തീർച്ചയായിട്ടും നമുക്കതിൽ നിന്ന് ഇങ്ങനെ പയ്യെ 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 നമ്മളെ ഇതിൽ കൊണ്ട് വരാൻ പറ്റും. എല്ലാം വരും. ഇപ്പോൾ സൗണ്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം നമുക്ക് ഖുർആൻ ഓതുന്നതിൽ കൂടെ നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും അതിലെ തന്നെ എല്ലാ മരുന്നുകളും ഉണ്ട്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ നിയ്യത്ത് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നടക്കും. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, ഒരു ഉപദേശം എന്ന നിലക്ക് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ വേണ്ട, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിൽ അവർ തന്നെ പറയുന്നുണ്ട്, നീ എന്ത് കണ്ടിട്ടാണ് നീ പറയണത്, ഇവിടെ ഇങ്ങനെയാണ്. അവളെ ഉമ്മയും പിന്നെ കൂടപ്പിറപ്പുകളും അവളങ്ങനെ ഉപേക്ഷിക്കണമെങ്കിലും ഇങ്ങനെ പറയണമെങ്കിലും അതിന് തക്കതായ കാരണം ഉണ്ടാവും എന്ന് പറയില്ല. പക്ഷെ എന്നോട് കുറേ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല രീതിയിൽ കൂടി അവർ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് അവളിങ്ങനത്താണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ അവർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിനൊന്നും ഞാൻ മിണ്ടാൻ നിൽക്കുമ്പം വിചാരിക്കും ഞാൻ പേടിച്ചോടിയതാണെന്ന്. അതുകൊണ്ടല്ല. അപ്പം ഞാൻ ഇവൾക്കൊരു ഉപദേശം കൊടുക്കുക, ശരിയാണ് ഉമ്മാക്ക് വേദനിക്കേണ്ട രീതിയിൽ നിൻ്റെ നാവിൽ നിന്നൊന്നും വരണ്ട, നീ പിന്നെന്താ പറയുക, ക്ഷമയോടെ നിൽക്കുക. ക്ഷമിക്കുന്നവൻ്റെ കൂടെയാണ് റബ്ബുള്ളത്. ക്ഷമിക്കുമ്പോഴേ നമുക്ക് ആ ഹൈറ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നും മിണ്ടാതെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകണില്ല. പറ്റത്തള്ളല്ലേ, അവർ പറയട്ടെ, അവർ അവർക്ക് പറയാവുന്നിടത്തോളം അവർ പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തിക്കോളും. അങ്ങനെ വിചാരിക്കുക. മാത്രമല്ല ഇങ്ങനെയുള്ള വാക്കുകളൊന്നും നമ്മൾ പുറത്തേക്ക് വിടുമ്പം നമ്മൾ നമ്മളെ കുടുംബത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളാണ് പുറത്ത് വിടണമെന്ന് മനസ്സിലാക്കണം. അത് നാളെ അത് വലിയ വിഷയം പ്രശ്നങ്ങളും ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള ഒരു വീട്ടിൽ അടിയും പിടിയും മുടിയും ഒക്കെ കഴിയും. പക്ഷേ അതെല്ലാം എടുത്തിട്ട് നമുക്ക് ഇടരുത്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഇത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, ഞാൻ എൻ്റെ ഒരു അനിയത്തിനെ പോലെ ഞാൻ പറഞ്ഞതെന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് നിങ്ങളെല്ലാവരും എനിക്ക് തരിക. അപ്പോൾ ഞാൻ തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റെന്ന് തന്നെ പറയണം, അത് ഞാൻ തിരുത്താൻ തയ്യാറാണ്. പിന്നെ അതുപോലെ ഇതിന് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതും നിങ്ങൾ പറയാം. അന്ന് അവൾക്കൊരു വീടാവട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.